Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പൂന്തുറയിലാണ് നിൽക്കുന്നത്. പൂന്തുറ പാലാമീൻ.
ഏ എടുക്കാതെ
അടുത്ത മീൻ കൊണ്ടുവരുന്നുണ്ട്, പാലാമീൻ.
രൂപ അയ്യായിരം പ്ലീ, അയ്യായിരം, അയ്യായിരം പ്ലീ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ സത്യ, അയ്യായിരം പ്ലീ, അയ്യായിരം പ്ലീ, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം.
നമുക്ക് കൂടുതലും തമ്മിൽ പാർട്ടി കേൾക്കണം. ഒന്നില് അയ്യായിരം ഉണ്ടല്ലേ വില? കുറച്ച് മീൻ എങ്ങനെ രണ്ടായിരം വിളിച്ചേ?
ഇല്ല വിളി അയ്യായിരം രൂപ വിളി, അയ്യായിരം വിളി.
എന്നെ തരണം ഇവിടെ
എത്ര? അയ്യായിരത്തി അമ്പത് രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ.
നിങ്ങൾ നാടൻ മേടിച്ചു.
വാ തുറന്ന് വിളിക്കാറിയാ. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അയ്യായിരത്തി അറുന്നൂറ് രൂപ, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, അയ്യായിരത്തി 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 എണ്ണൂറ്.
ഒരു ഒരു തളയ്ക്കൊപ്പം ഉണ്ട്, ഒരു തളയ്ക്കൊപ്പം തളയ്ക്ക്. എനിക്ക് വേണ്ടി പോരാ.
എന്ത് പോയാവല്ലേ? തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപ, അമ്പത് രൂപ, ആറായിരം രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ആറായിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ആറായിരത്തി
അമ്പത് രൂപ. നിനക്ക് വേണ്ടടാ, വരടാ.
വാ തുറന്ന് വിളി.
ഇരുന്നൂറ്റമ്പത്, ആറായിരത്തി ഇരുന്നൂറ്റമ്പത്, ആറായിരത്തി ഇരുന്നൂറ്റമ്പത്, ആറായിരത്തി ഇരുന്നൂറ്റമ്പത്, ആറായിരത്തി ഇരുന്നൂറ്റമ്പത്, ഏ മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, ആറായിരത്തി എണ്ണൂറ്, ആറായിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം രൂപ, ആറ് തൊള്ളായിരം, ആറായിരത്തി തൊള്ളായിരം, ആറായിരത്തി തൊള്ളായിരം.
അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ.
കുട്ടിയുണ്ട്, കുട്ടിയുണ്ട്.
എന്നതാ കേട്ടായിരിക്കും.
ഇപ്പൊ നൂറ് വിളിച്ചാലോ? രണ്ട് വിളിയിൽ വിളിച്ചു കൊടുപ്പി.
അവൻ എന്നെ കേട്ടെ ആരും ഇട്ടൂടാ.
ആറായിരത്തി തൊള്ളായിരം ജോർദാന്.
ആറായിരത്തി തൊള്ളായിരം. പറഞ്ഞോണ്ടിരി, പറഞ്ഞോണ്ടിരി, പറഞ്ഞോണ്ടിരി.
മുന്നൂറ് രൂപ കുറച്ചില്ലേ?
ജോയ്.